അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തു തൗബ അതിൻ്റെ അവസാനത്തെ രണ്ട് ആയത്ത് ഓതിയാലുള്ള പ്രത്യേകത അറിയാമോ? പരിശുദ്ധ ഖുർആനിലെ ഒൻപതാമത്തെ അധ്യായമാണല്ലോ സൂറത്തു തൗബ. ആ തൗബ സൂറത്ത് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പരിശുദ്ധ ഖുർആനിൽ എല്ലാ സൂറത്തിൻ്റെയും തുടക്കത്തിൽ ബിസ്മിയുണ്ട്. പക്ഷേ സൂറത്ത് തൗബയുടെ തുടക്കത്തിൽ ബിസ്മി ഇല്ല. കാരണം ബിസ്മി ഓതൽ പാടില്ലാത്ത, ബിസ്മി ഓതാൻ പാടില്ലാത്ത സൂറത്താണ് സൂറത്തു തൗബ. ആ തൗബ സൂറത്തിൻ്റെ ഏറ്റവും അവസാനത്തെ രണ്ടായത്തുണ്ടല്ലോ, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് തുടങ്ങിയിട്ടുള്ള അവസാനം വരെയുള്ള ആ രണ്ട് ആയത്ത്. ഈ രണ്ട് ആയത്ത് നമ്മൾ ദിവസം ഓതിയാലുള്ള പ്രത്യേകത എന്താണെന്നറിയാമോ? എല്ലാ ദിവസവും ഓതണം. രാവിലെയും ഒരു പ്രാവശ്യം ഓതാം, വൈകുന്നേര സമയത്തും ഒരു പ്രാവശ്യം ഓതാം. ഇങ്ങനെ ഓതുകയാണെങ്കിൽ നമ്മളെ മനസ്സിൽ എന്തൊരു ഉദ്ദേശം വെച്ചുകൊണ്ടാണോ ഓതുന്നത് ആ കാര്യം അള്ളാഹു തആല നമുക്ക് സാധിപ്പിച്ചു തരുമെന്നതാണ്. വളരെ എളുപ്പത്തിൽ നമ്മുടെ ഉദ്ദേശങ്ങൾ ഹലാലായ മുഴുവൻ മുറാദുകളും ഹാസിലാവണമെന്ന് ഉദ്ദേശിച്ചു കൊണ്ടാണ് നമ്മൾ ഓതുന്നെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് സാധിപ്പിച്ചു തരിക തന്നെ ചെയ്യും. നമ്മളൊക്കെ ശ്രദ്ധിക്കുക, എന്തെല്ലാം മോഹങ്ങൾ എന്തെല്ലാം ഉദ്ദേശങ്ങൾ നമ്മളൊക്കെ മനസ്സിലൊക്കെ ഉണ്ട്. ഹലാലായ ഉദ്ദേശമാവണം, എപ്പോഴും ഹറാമിലേക്ക് നമ്മൾ പോവരുതല്ലോ. ഹലാലായ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് രാവിലെ അവൻ ഓതുക. ചില ഗ്രന്ഥങ്ങളിൽ കാണാം ഏഴ് പ്രാവശ്യം ഓതണമെന്ന്. രാവിലെയും ഏഴ് പ്രാവശ്യം, വൈകിട്ടും ഒരു ഏഴ് പ്രാവശ്യം ഇങ്ങനെ ഓതുക എന്ന്. അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാം. ഏഴ് പ്രാവശ്യം ഓതാൻ കുറഞ്ഞ സെക്കൻഡുകൾ പോരെ നമുക്ക്. ഈ സെക്കൻഡുകൾ നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെക്കുക. എൻ്റെ ഒരു ഉദ്ദേശം, ഒരു ഹലാല ഉദ്ദേശം ഞാൻ പറയാം, എനിക്കൊരു ഉംറ ചെയ്യണം, എൻ്റെ ഒരു ഉദ്ദേശം അതാണ്. ഒരുപാട് ആളുകൾ ഉംറക്ക് പോകുന്നുണ്ട്, സാമ്പത്തികമായി പ്രയാസമുള്ള ആളാണ് ഞാൻ, എനിക്കൊരു ഉംറ ചെയ്യണം, എൻ്റെ ഒരു ആഗ്രഹമാണ്. ഞാനത് വെച്ചുകൊണ്ട് അങ്ങ് ഓതിയാൽ എൻ്റെ ആ ആഗ്രഹം അള്ളാഹു തആല സാധിപ്പിച്ചു തരും. എനിക്കൊരു മകളുണ്ട്, ആ മകളുടെ വിവാഹം അടുത്ത് എത്തിയിട്ടുണ്ട്, മകളെ വിവാഹം കഴിക്കണം, അതിൽ സാമ്പത്തിക പ്രയാസമാണ്. എന്നാൽ എനിക്ക് എൻ്റെ മകളെ വിവാഹത്തിന് ആവശ്യമുള്ള സമ്പത്ത് എനിക്ക് കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടി ഞാനങ്ങ് ഓതിയാൽ എനിക്ക് അള്ളാഹു തആല അതിനുള്ള സാമ്പത്തിക സ്രോതസ് നൽകുകയും അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് സമ്പത്തൊന്നും വേണ്ടാത്ത രൂപത്തിൽ ഒരാൾ വന്ന് വിവാഹം ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും. ഇതൊക്കെ അതിൻ്റെ കാരണങ്ങളാണ്. ഇങ്ങനെ തുടങ്ങി എന്തൊക്കെ നമ്മുടെ മനസ്സിലുണ്ടോ ആ ഉദ്ദേശങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഓതാം. അങ്ങനെ ഓതിയാൽ അള്ളാഹു തആല അത് സ്വീകരിക്കുകയും നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു തആല നിർവഹിച്ചു തരികയും ചെയ്യും. ഇന്ന് തന്നെ നമ്മൾ ഖുർആൻ എടുക്കുക, മറിക്കുക, ഒൻപതാമത്തെ അധ്യായം എടുക്കുക, സൂറത്ത് തൗബ എടുക്കുക, അതിൻ്റെ അവസാനത്തിലുള്ള രണ്ട് ആയത്ത് നാം കണ്ടെത്തുക, എന്നിട്ടത് ഓതുക. ദിവസം രാവിലെ ഒരു ഏഴ് പ്രാവശ്യം ഓതിക്കോ, വൈകുന്നേരം ഏഴ് പ്രാവശ്യം ഓതിക്കോ. ഇനി ഏഴായിട്ടില്ല ഒരു ദിവസമെങ്കിൽ കുഴപ്പമില്ല, മൂന്ന് ഓതിക്കോ അല്ലെങ്കിൽ ഒന്ന് ഓതിക്കോ. ദിവസം ഓതുക എന്നതാണ് ഈ ഉദ്ദേശം വെച്ച് ദുനിയാവും ആഖിറും ഉദ്ദേശം വെച്ചുകൊണ്ട് നമ്മൾ ഓതുമ്പോൾ അള്ളാഹു തആല കാര്യങ്ങളൊക്കെ നമുക്ക് സാധിപ്പിച്ചു തരും. അതുമാത്രമല്ല, ആകസ്മികമായി വന്നു ചേരുന്ന മരണത്തിൽ നിന്ന് സംരക്ഷണം നൽകുമെന്നും ഖവാസുൽ ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ, ഓർക്കാപ്പുറത്ത് വരുന്ന ചില മരണങ്ങൾ, അപകട മരണങ്ങൾ, ഇതിൽ നിന്നൊക്കെ വലിയൊരു കാവൽ നൽകാനും ഈ ആയത്തുകൾ ദിവസവും നമ്മൾ ഓതിയാൽ മതിയെന്നും ഖവാസുൽ ഖുർആൻ പോലത്തെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിലുള്ള ഏതേത് ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെ സാധിപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ.